പുല്ലുമേട്ടിൽ മകരജ്യോതി ദർശിച്ച് ആയിരക്കണക്കിന് ഭക്തർ മലയിറങ്ങി. ഒരു ദിവസം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വൈകിട്ട് 6.46ഓടെയാണ് മകരജ്യോതി തെളിഞ്ഞത്.
6340 ഭക്തരാണ് ഇത്തവണ മകരജ്യോതി ദർശനത്തിന് പുല്ലുമേട്ടിലെത്തിയത്. സത്രം വഴി 2822 പേരും കോഴിക്കാനം വഴി 1289 പേരുമെത്തി. ശബരിമലയിൽ നിന്നും 3870 പേരാണ് എത്തിയത്. ഇതിൽ 1641 പേർ മകരജ്യോതി ദർശനത്തിന് മുന്നേ തന്നെ മടങ്ങി. പുല്ലുമേട്ടിലെത്തിയ അയ്യപ്പന്മാർ മകരജ്യോതി ദിനത്തിലെ സായം സന്ധ്യയെ ശരണം വിളികളാൽ മുഖരിതമാക്കി. മകരജ്യോതി ദർശിച്ച ശേഷം 7 മണിയോടെയാണ് പുല്ലുമേട്ടിൽ നിന്നും ഭക്തർ മടങ്ങിയത്. പുല്ലുമേട്ടിലെ കനത്ത മൂടൽമഞ്ഞ് ദർശനത്തിന് വ്യക്തത കുറച്ചെങ്കിലും ഭക്തർ ആവേശത്തിലായിരുന്നു. പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിലും പരമ്പരാഗത പാതകളിലും വിപുലമായ സൗകര്യങ്ങളാണ് സജ്ജീകരിച്ചത്. സുരക്ഷാ ഗതാഗത ക്രമീകരണങ്ങൾക്കായി 1400 പോലീസ് ഉദ്യോഗസ്ഥരും 155 വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സേവനരംഗത്തുണ്ടായിരുന്നു. സത്രം, വള്ളക്കടവ്, നാലാം മൈൽ പ്രവേശന പാതകൾ വഴി ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ ഭക്തരെ കടത്തിവിട്ടു തുടങ്ങി. മകരജ്യോതി ദർശനം കഴിഞ്ഞ് ഭക്തർ നാലാം മൈൽ വഴിയാണ് തിരിച്ചിറങ്ങിയത്. മകരജ്യോതിക്ക് ശേഷം ഭക്തരെ തിരികെ ഇറക്കിയതിനു ശേഷം മാത്രമാണ് സർക്കാർ വാഹനങ്ങളും കടത്തിവിട്ടത്. News desk, KCV news.